നിങ്ങളെല്ലാവരും എന്നെ അറിയാവുന്നതാണ്. ഞാൻ സോഷ്യൽ മീഡിയയുടെ ദത്തുപുത്രൻ കുമ്പളങ്ങിക്കാരൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാൻ ശരിക്കും 36 വർഷങ്ങൾക്ക് ശേഷം നമുക്ക് കടന്ന് നമ്മുടെ തിയേറ്ററുകളിലേക്ക്, ബിഗ് സ്ക്രീനിലേക്ക് കടന്നു വന്നിരിക്കുകയാണ് മമ്മൂക്കയുടെ ഒരു വടക്കൻ വീരഗാഥ എന്ന മനോഹരമായ മൂവി. സത്യത്തിൽ എന്റെയൊക്കെ കുട്ടിക്കാലത്ത് എനിക്ക് ശരിക്കും ഈ മൂവി കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് എന്റെ കുട്ടിക്കാലമാണ് ശരിക്കും ഓർമ്മ വന്നത്. അതായത് എന്റെ അപ്പച്ചന്റെ അമ്മച്ചിയുടെയൊക്കെ തണലിൽ നടന്നേച്ച ഒരു കാലഘട്ടം. അന്നൊക്കെ ശരിക്കും എന്റെ സ്ഥലം കുമ്പളങ്ങിയാണ്. അന്നൊക്കെ ചില വീടുകളിൽ മാത്രമേ ഉള്ളൂ ടെലിവിഷൻ. അന്നത്തെ ഒരു കാലഘട്ടം ഓർമ്മയാണോ? അപ്പൊ അന്നൊക്കെ VCR cassette ഇട്ടിട്ട് കണ്ടിരുന്ന വെച്ചപ്പോ ആകാംക്ഷയോടെ ഞങ്ങൾ കുട്ടികൾ പോയി കണ്ടിരുന്ന വെച്ചാ ഒരു മൂവിയാണ് ഈ വടക്കൻ വീരഗാഥ എന്നുള്ള ഒരു മൂവി തന്നെ. അത് രണ്ടാമത് തിയേറ്ററുകളിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഈ ഞാനടക്കം, ഞാൻ മാത്രമല്ല ഈ ജനങ്ങൾ മൊത്തം ആഗ്രഹിച്ചിട്ടുള്ള ഒരു മൂവിയാണ് കടന്നു വന്നിരിക്കുന്നത്. സത്യത്തിൽ ഞാൻ ഇന്ന് വർക്ക് ചെയ്യാൻ ലീവ് എടുത്തിട്ടാണ് വന്നത്. സത്യം പറഞ്ഞാൽ
ഞാൻ ബോംബെന്ന് വന്നതാണ്. ഞാൻ ബോംബെ
വാ വാ, ബോംബെ എന്ന് വന്ന ഒരു സഹോദരിയാണ് ഈ മൂവി കാണാൻ വേണ്ടിയിട്ട്.
ഞാൻ 2:30-ക്ക് ലാൻഡായി, 3 മണിക്ക് ഇവിടെ എത്തി.
എന്റെ പൊന്നെ, അല്ല ഞാൻ പറഞ്ഞില്ലേ, അപ്പൊ ജനങ്ങൾ അതുപോലെ ആഗ്രഹിച്ച ഒരു മൂവിയാണ് ഇത്. അപ്പൊ അത് കണ്ടിട്ട് നമ്മൾ സപ്പോർട്ട് ശരിക്കും പറഞ്ഞ ഇപ്പൊ പുതിയ ഈ മൂവി ഇപ്പൊ തിയേറ്ററിൽ നിന്ന് കണ്ടപ്പോ ശരിക്കും ഈ സഹോദരി പറഞ്ഞ പോലെ ഒരു ബാഹുബലി കാണുന്ന ഒരു ഫീലിംഗ് ആണ് നമുക്ക് കിട്ടിയേക്കണത്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ ടെക്നോളജി വന്നിട്ട് അത്രക്ക് നല്ല ഗംഭീരമായിട്ടുള്ള സൗണ്ട് സിസ്റ്റവും എല്ലാം അണിനിരത്തിക്കൊണ്ട്, അതേപോലെ തന്നെ ഏറ്റവും വലിയ ഭാഗ്യം നമുക്ക് കിട്ടിയേക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ അഭിനയിച്ചേക്കണ പല വ്യക്തികളുണ്ട്. ഇപ്പൊ ബാലൻ കെ നായർ, നമ്മളെ വിട്ടുപോയിട്ടുള്ള കലാകാരന്മാരാണ് ബാലൻ കെ നായർ, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, അങ്ങനെ ഒരുപാട് വ്യക്തികള്, അസാമാന്യ കഴിവുള്ള വ്യക്തികള് മരണപ്പെട്ടു പോയേക്കണ ആൾക്കാരെ നമുക്ക് ബിഗ് സ്ക്രീനിൽ നമുക്ക് കാണാൻ പറ്റുന്നതിനല്ലേ ഏറ്റവും വലിയ ഭാഗ്യം ശരിക്കും.
വലിയ ഭാഗ്യമാണ്, വലിയ
ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ ക്യാപ്റ്റൻ രാജു ഒക്കെ ഈ മൂവിയിൽ എന്താണ് നിറഞ്ഞാടേക്കുക.
പ്രൊഡ്യൂസർ പോലും പ്രൊഡ്യൂസർ
അയ്യോ ഒരു രക്ഷയില്ല. അന്നത്തെ കാലഘട്ടത്തില് സഹോദരി ഞാനെന്ന് പറയട്ടെ, അന്നത്തെ ആ ഒരു കാലഘട്ടത്തില് ഇങ്ങനെ ഒരു മൂവി ചെയ്യാനായിട്ടുള്ള റിസ്ക് എടുത്തേക്കണ തന്നെ സത്യത്തിൽ ഇത്തരം മൂവികൾ ചെയ്യാൻ നേരത്ത് ഭയങ്കര റിസ്ക് ഉള്ള കാര്യങ്ങൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പഴമ നിലനിർത്തിക്കൊണ്ട് ചെയ്യുമ്പോ ശരിയല്ലേ, ഈ പഴമ നിലനിർത്തിക്കൊണ്ട് ചെല്ലുമ്പോ കൊട്ടാരം, പിന്നെ പല്ലക്കുകള്, കുതിരകള്, ഭടന്മാര്,
ധൈര്യം, ആ ധൈര്യം. 4 നാഷണൽ അവാർഡും 7 സ്റ്റേറ്റ് അവാർഡും ഉണ്ടായിരുന്നു പടത്തിന് ആ സമയത്ത്.
അയ്യോ അത് നമുക്ക് കണ്ടിറങ്ങിയിട്ട് നമുക്കിപ്പോ ഞാൻ പറയട്ടെ, ഒരു ഗാനരംഗങ്ങൾ പോലും നമ്മളെ അന്നത്തെ ഗായകർ ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് മാത്രം ചിത്രീകരിച്ചേക്കണ ഗാനരംഗങ്ങളൊന്ന് ഓർക്കണം. ആ ഒരു ഗാനരംഗം അല്ല, ആ ഇന്ദുലേഖ കൺതുറന്നു ഇന്നുരാവും ശാന്തമായി.
ലൈറ്റ് ഒക്കെ അടിപൊളിയാണ്.
ഇന്ദ്രജാലം മെല്ലെയുണർത്തി മന്മഥന്റെ തേരിലേറ്റി. മനോഹര ഗാനങ്ങളാണ് ഇതിൽ. കൈതപ്രം എല്ലാവരും മനോഹരമായിട്ട് ചിത്രീകരിച്ച. എനിക്ക് പറയാനുള്ളത്, ഇത്തരം സിനിമകൾ ഇനി കടന്നു വരട്ടെ. ഒരുപാട് സിനിമകളുണ്ട്, കടന്നു വരട്ടെ. നമുക്ക് ജനങ്ങൾക്ക് കാണാനുള്ള അവസരങ്ങൾ വരട്ടെ. അതാണ് എനിക്ക് പറയാനുള്ളത്.
ലെജൻഡറി മൂവീസ് നെഗറ്റീവായിട്ട് മാത്രം ഇരിക്കാൻ പാടില്ല, എല്ലാം റീ റിലീസ് ആകണം.
കടന്നു വരട്ടെ, റിലീസായിട്ട് വരട്ടെ, ജനങ്ങൾ വന്ന് കാണട്ടെ, എല്ലാവർക്കും അവസരം.
ഈ പടങ്ങളാണ് മോഹൻലാലെ മമ്മൂട്ടിയും ആ മെഗാ സ്റ്റാർ ആയി
മെഗാസ്റ്റാർ ആക്കി അഭിമന്യു, അത്തരം സിനിമകളൊക്കെ വരട്ടെ, കടന്നു വരട്ടെ, ജനങ്ങൾ കാണട്ടെ. അപ്പൊ സന്തോഷം എല്ലാവരും. എനിക്ക് പറയാനുള്ളത്, ഇത് ശരിക്കും ഒരു
അത്ഭുതം.
അത്ഭുതം തന്നെ. എനിക്കൊരു ശരിക്കും ഒരു അത്ഭുതം തന്നെയാണ് ഇത്. അപ്പൊ ഞാൻ പറഞ്ഞു, ജനങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ തിയേറ്ററിലേക്ക് പോവാ, നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ശരിക്കും ഒരു നീല ഒരു നീലക്കുറിഞ്ഞു പൂത്ത പോലെ ഒരു എന്റെ മനസ്സ് നിറഞ്ഞിരിക്കണേണ് ഈ മൂവി കണ്ടിട്ട്.
ഓപ്പർച്യൂണിറ്റിയാണ്.
ഇപ്പൊ സഹോദരി തന്നെ ഇപ്പൊ അത്രയും ദൂരെ നിന്ന് വന്ന് ഈ മൂവി കാണാൻ വേണ്ടി വന്നെന്ന് പറയുമ്പോ ഉണ്ടല്ലോ, ശരിക്കും നമ്മൾ തൃപ്തിയായിട്ട് ഇറങ്ങിപ്പോനാ തിയേറ്ററിൽ നിന്ന്. അപ്പൊ എല്ലാരും തിയേറ്ററിലേക്ക് വന്ന് ഈ മൂവി കാണുക. എല്ലാവർക്കും കിട്ടിയേക്കണ ഒരു അസുലഭ നിമിഷമാണ്, നല്ലൊരു മുഹൂർത്തമാണ് രണ്ടാമത് ഈ മൂവി കടന്നു വന്നേക്കണം സുഹൃത്തുക്കളെ. അപ്പൊ എല്ലാ സൗഹൃദങ്ങളോടും ഞാൻ ഒരിക്കൽ കൂടി പറയാണ്, ഇത്ര സിനിമകൾ കടന്നു വരുമ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കുക, നിങ്ങൾ കാണുക, ഗംഭീരമായിട്ട് വിജയിപ്പിക്കുക. നന്ദി, സ്നേഹപൂർവ്വം കുമ്പളങ്ങിക്കാരൻ. Thank you, thank you.
പാടിതേ പാടി.
Indulekha കൺതുറന്നു ഇന്നു രാവും ശാന്തമായി ഉണർത്തി മന്മഥന്റെ തേരിലേറ്റി ഇന്ദ്ര മന്മഥന്റെ തേരിലേറ്റി.